ഹലോ, നമസ്കാരം. ayurvedam ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് മലബന്ധത്തിനെ കുറിച്ചിട്ടാണ്. മലബന്ധം, constipation എന്നൊക്കെ പറഞ്ഞു വിളിക്കുന്ന ഈ ഒരു ബുദ്ധിമുട്ട്, ഇത് വളരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവരിൽ വരെ കണ്ടുവരാറുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് പലപ്പോഴും പല രോഗങ്ങളുടെയും സൂചനയായിട്ടും കാണാറുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മലബന്ധം വരുന്ന അവസരങ്ങളിൽ നമ്മുടെ ശരീരത്തിലെ പലതരത്തിലുള്ള സ്രോതസ്സുകൾക്കും ബ്ലോക്കേജ് സംഭവിക്കുന്നു. ബ്ലോക്കേജ് മീൻസ് തടസ്സം. ഒരു തടസ്സം സംഭവിക്കുന്നതിന്റെ ഫലമായിട്ട് പലപ്പോഴും പല ശരീരത്തിന്റെ പ്രവർത്തനങ്ങളും താറുമാറാക്കാൻ പോലും നമ്മുടെ മലബന്ധത്തിന് കഴിവുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മലബന്ധം നമ്മൾ ഒരു ക്രോണിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ കുറെ നാളുകളായിട്ട് നമുക്ക് മലബന്ധം വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. അതിനനുസരിച്ചിട്ടുള്ള നമ്മൾ ചികിത്സകൾ എടുക്കേണ്ടതാണെന്നും കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ തന്നെ ഇതിന് എങ്ങനെ നമുക്ക് എന്തൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ട് നമുക്ക് ഈ മലബന്ധം ഒഴിവാക്കാം, അതുപോലെ തന്നെ ഇനി ഡയറ്റിൽ എന്തൊക്കെ ക്രമീകരണം വരുത്തേണ്ടതുണ്ട്, അതുപോലെ ഇത് മലബന്ധം മാറ്റാനായിട്ട് നമുക്ക് ayurveda ഔഷധങ്ങൾ എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഇന്ന് ഈ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ പൂർണ്ണമായിട്ടും video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കാം. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല രോഗങ്ങളുടെയും ഒരു മുന്നോടിയായിട്ട് ഈ ഒരു മലബന്ധം വരാറുണ്ട്. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരു തലവേദന വന്നു, അല്ലെങ്കിൽ നമുക്കൊരു കാതുവേദന വന്നു, ഒരു കണ്ണ് വേദന വന്നു. പലപ്പോഴും നമ്മൾ അതിന്റെ കാരണം തപ്പിപ്പോകുന്ന സമയത്ത് പലപ്പോഴും ഇതൊരു മലബന്ധത്തിന്റെ ഒരു ബാക്കി പത്രം പോലെയൊക്കെ നമുക്കൊരു ഈ ഒരു ഇഷ്യൂ വരാറുണ്ട്. അപ്പോ മലബന്ധം അവിടെ ക്ലിയർ ആക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ മലബന്ധം ശരിയാക്കി കൊടുക്കുന്ന സമയത്ത് ഈ ഒരു തലവേദനയും ഈ ഒരു കാതുവേദനയും അതുപോലെ തന്നെ ചില മൈഗ്രെയിൻ ഇഷ്യൂസുകളൊക്കെ അപ്പൊ തന്നെ സ്റ്റോപ്പ് ആയിട്ടും അല്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാനൊക്കെ നമുക്ക് സാധിക്കാറുണ്ട്. ഇതൊരു ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇനി ഇതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലേക്ക് കടക്കാം. മലബന്ധം ഉണ്ടാകുന്നതിന് പല കാരണങ്ങളും ഉണ്ട്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില രോഗങ്ങളുടെ ആദ്യത്തെ മുന്നോടിയായിട്ട് ഇത് കാണാം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പൈൽസ്, ഫിസ്റ്റുല അതേപോലത്തെ അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് മലബന്ധമാണ്. അപ്പൊ നല്ല രീതിയിലുള്ള മലബന്ധം, ഇപ്പൊ ആട്ടിൻകാട്ടം പോലെയൊക്കെ നമുക്ക് മോഷൻ വരുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ ഒരു വിരലിന്റെ വലിപ്പത്തിലൊക്കെ നമുക്ക് ഇത് കാണാം. ഇതൊക്കെ ഈ ഒരു പൈൽസ് ഉണ്ടാവും എന്നുള്ളതിന്റെ സൂചനയാണ് എന്നുള്ളതും കൂടി ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുന്ന ചില ഫുഡിന്റെ ചേഞ്ചസ്, വളരെ ഇപ്പൊ ഒരു ഹോംലി ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്ന വ്യക്തി പെട്ടെന്നൊരു കോളേജ് ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൽ ലൈഫിലേക്കൊക്കെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടി വരികയാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഫുഡിനായിട്ട് നമുക്ക് ആ ഒരു താരതമ്യപ്പെടാനായിട്ട് അല്ലെങ്കിൽ അതൊന്ന് ഹാബിറ്റുവേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് മേ ബി ഒരു constipation ഇഷ്യൂസിൽ കൂടിയൊക്കെ നമുക്ക് കടന്നു പോകാനുള്ള സാഹചര്യം ഏറെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എക്സാമ്പിൾ ഇപ്പോഴത്തെ ആളുകളൊക്കെ പറയുകയാണെങ്കിൽ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതിനൊക്കെ അടിമകളാണ്. അപ്പോൾ അത്തരം oily food, fast food, junk food ഒക്കെ ഒരുപാട് കഴിക്കുന്നതിന്റെ ഫലമായിട്ടും നമുക്ക് ഈ ഒരു constipation ഇഷ്യൂ വരുന്നതായിട്ട് കാണാറുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ നെക്സ്റ്റ് ഒരു കാരണം എന്ന് പറയുന്നത് ഡീഹൈഡ്രേഷൻ തന്നെയാണ്. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുന്നതിൽ ഉണ്ടാകുന്ന കുറവ് എപ്പോഴും മലബന്ധത്തിലേക്ക് നയിക്കാറുണ്ട് എന്നുള്ളത് വലിയൊരു കാരണമാണ്. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫൈബർ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ വളരെ കുറവാണ്. എല്ലാം നോൺ ഫൈബ്രസ് ഫുഡുകളാണ് അധികവും കഴിക്കുന്നത്. അപ്പോൾ അതിലുണ്ടാകുന്ന താരതമ്യേനയുള്ള കുറവും നമുക്ക് ഈ ഒരു മലബന്ധം ഉണ്ടാക്കാറുണ്ട്. ഓക്കെ, അതുപോലെ സ്ട്രെസ്, അതുപോലെ ഡിപ്രഷൻ, അത്തരം അവസ്ഥകളിലൊക്കെയുള്ള വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കോമ്പറ്റേറ്റീവ് വേൾഡിൽ എല്ലാവരും ടെൻഷനാണ് അല്ലെ, എല്ലാവർക്കും ടെൻഷനാണ്, ബിസി വേൾഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് നമ്മുടെ ഈ മലബന്ധത്തിനെയും ബാധിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ ആ മലബന്ധം ഉണ്ടാകാനായിട്ടുള്ള ഒരു കാരണമായിട്ട് മാറുന്നതായിട്ടും കാണാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഏറ്റവും വളരെ നാച്ചുറൽ ആയിട്ട് പറയുകയാണെങ്കിൽ പ്രഗ്നൻസി സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും മലബന്ധം ഉണ്ടാകാറുണ്ട്. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. അതിനുശേഷം അത് മാറുന്നതായിട്ട് കാണാറുണ്ട്. ഇനി നമ്മൾ ചില ടാബ്ലറ്റ് എടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അയഡിൻ ടാബ്ലറ്റ് പോലത്തെ ടാബ്ലറ്റുകൾ എടുക്കുന്ന സമയത്ത് നമുക്ക് മലബന്ധം തീർച്ചയായിട്ടും ഉണ്ടാകും. അത് വളരെ നോർമലാണ്, അതാരും വിഷമിക്കേണ്ട കാര്യമില്ല. അത് ആ ടാബ്ലറ്റ് എപ്പോൾ നിർത്തുന്നു അതോടുകൂടി നമ്മുടെ ആ ഒരു മലബന്ധം തിരികെ വരുന്നതായിട്ട് കാണാറുണ്ട്. പ്രത്യേകിച്ച് പ്രഗ്നൻസി സമയത്തൊക്കെ ഡോക്ടർമാർ കുറിച്ചു തരുന്ന ഒരു മരുന്നാണ് അയഡിൻ ടാബ്ലറ്റ്. അപ്പൊ അത് കഴിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് മലബന്ധം കാണും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് പറയാം, പ്രായമേറുന്ന സമയത്തും നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. ചെറിയ കുട്ടികളിലും കാണാറുണ്ട് കേട്ടോ. കൂടുതലും പ്രായമാകുന്ന സമയത്ത് വളരെ നാച്ചുറൽ ആയിട്ട് മോഷനൊക്കെ പോയിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് ഒരു പ്രായമാകുന്ന ഏജിങ്ങിന്റെ പ്രോസസ്സിൽ കൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ അവിടെ constipation ഇഷ്യൂസുകളൊക്കെ കണ്ടുവരാം എന്നുള്ളതും ഒരു വസ്തുതയാണ് കേട്ടോ. അപ്പൊ ഇതാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഇനി നമുക്ക് കോംപ്ലിക്കേഷൻസ് പറയാം. അപ്പൊ ഇങ്ങനെയൊക്കെ മലബന്ധം ഉണ്ട്, ഇതിനെ നമ്മൾ വിടുകയാണെന്ന് വിചാരിക്കും. നമ്മൾ ഇതിനെ ചികിത്സിക്കാതെ വിടുകയാണെങ്കിൽ മലത്തിൽ ബ്ലഡ് കാണാനൊക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇതിന് നമ്മളിത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട സമയം എന്ന് പറയുന്നത് മലത്തിൽ ബ്ലഡും കൂടി കാണുന്ന അവസരത്തിൽ. അതുപോലെ തന്നെ നമ്മൾ എത്ര മോഷൻ പോയാലും, ഇപ്പൊ നമ്മൾ റെഗുലർ ആയിട്ട് ഒരു മോഷൻ പോകുന്ന ആളാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് രണ്ടോ മൂന്നോ വട്ടം പോകുന്നു, എന്നിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ചികിത്സ തേടേണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ മലം പോയ ശേഷം നമുക്ക് എല്ലാ സ്ഥലം, ഇപ്പൊ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വയറ്റിൽ വേദന വരിക, അതുപോലെ മലദ്വാരത്തിന്റെ അവിടെ വേദന വരിക, അതേപോലെ തന്നെ നമുക്ക് അസഹനീയമായിട്ടുള്ള ഒരു അവസ്ഥ, ഒരിക്കലും ഒരു പോയതിനു ശേഷം നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ ബ്ലോട്ടിങ്, വയറൊക്കെ നല്ല രീതിയിൽ വീർത്ത് നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ, മലമൊക്കെ പോകുന്നുണ്ടെങ്കിലും വീർത്ത് നിൽക്കുന്ന, അല്ലെ ചില അവസരങ്ങളിൽ മലം പോകുന്നില്ല, മലബന്ധം ഉണ്ട്, പ്ലസ് നമുക്ക് അവിടെ വയറൊക്കെ വീർമതിയായിട്ട് നിൽക്കുന്ന അവസ്ഥയുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വിശപ്പില്ലായ്മ എന്നുള്ളതും, മലബന്ധത്തിന്റെ കൂടെ വിശപ്പും ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമുക്കത് പിന്നീട് ചികിത്സിക്കേണ്ടി വരും. ആ ചികിത്സിക്കേണ്ടി വരുന്ന സമയത്ത് എനിമിയൊക്കെ കൊടുക്കേണ്ടി വരും. കാര്യം ഇത് വളരെയധികം കട്ടി പിടിച്ച് ചിലപ്പോൾ വൻകുടലിലൊക്കെ തങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചിലപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് വേണ്ടി വരും നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ട് കളയേണ്ടി വരുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ടിപ്സിലേക്ക് നമുക്ക് കടക്കാം. എന്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം മലബന്ധം വരാതിരിക്കാനായിട്ട്? അപ്പൊ ശ്രദ്ധിക്കേണ്ടത് പറയുകയാണെങ്കിൽ നമ്മൾ ഫൈബർ കണ്ടന്റ് ഉള്ള ഒരുപാട് ഫുഡുകൾ കഴിക്കുക എന്നുള്ളതാണ്.
ഡയറി പ്രൊഡക്ട്സ്, അതായത് മിൽക്ക്, അതായത് പാലും പാലുൽപ്പന്നങ്ങളും ചിലർക്ക് constipation ഉണ്ടാക്കാറുണ്ട്. അപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നെ എക്സസൈസ് ഏറ്റവും നല്ലൊരു ടിപ്പാണ്. എക്സസൈസ് ചെയ്യുക. മലബന്ധം ഉണ്ടാക്കാനുള്ള എക്സസൈസ് ഉണ്ട്, യോഗാസനങ്ങളുണ്ട്, അത് ഞാൻ ലേറ്റർ പറയാം. പിന്നെ അതുപോലെ രാവിലെ 2 ഗ്ലാസ് ചെറുചൂടുവെള്ളം കുടിക്കുക, ഇതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് മോഷൻ വരാനായിട്ടും നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഭക്ഷണം, ഡയറ്റിൽ എന്തൊക്കെ ക്രമീകരണം. അപ്പൊ ഡയറ്റിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കഴിക്കേണ്ട ചില ഫുഡുകളുണ്ട്. അത് ഞാൻ ഏതൊക്കെയാന്ന് പറയാം. വാഴപ്പിണ്ടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ വാഴപ്പിണ്ടി നമുക്ക് തോരൻ വെച്ച് കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം. ഇലക്കറികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കൊഴുപ്പ് ചീര. അപ്പൊ കൊഴുപ്പ് ചീര നമുക്ക് വളരെയധികം അവൈലബിൾ ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ കിട്ടാനായിട്ട് പറ്റും. അത് ഡെയിലി കറി വെച്ച് കഴിക്കുക എന്നുള്ളത് നമുക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്, ഈ മലബന്ധം പോകാനായിട്ട് സാധിക്കുന്ന ഒന്നാണ് ചീര കറി വെച്ച് കഴിക്കുന്നത് ഡെയിലി. പിന്നെ അതുപോലെ പേരയ്ക്ക കഴിക്കാം. കുട്ടികളൊക്കെ ആണെങ്കിൽ ഒരു പേരയ്ക്ക ഡെയിലി കൊടുക്കുക. വലിയ ആളുകളാണെങ്കിൽ മൂന്ന് പേരയ്ക്ക വരെ കഴിക്കാം. ഇത് നമ്മുടെ ശരീരത്തില് മലബന്ധം മാത്രമല്ല, വിര, കൃമിശല്യം, അതേപോലെ തന്നെ വിറ്റമിൻ സി, ഇതൊക്കെ ഒരുപാട് സോഴ്സ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട സോഴ്സ് ആണ് പേരയ്ക്ക. അപ്പൊ ഇത് കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും കേട്ടോ. പിന്നെ അതുപോലെ പേരയ്ക്ക പോലെ തന്നെ മുരിങ്ങക്കായ നമുക്ക് സാലഡിൽ ചേർക്കാം, അല്ലെങ്കിൽ നമുക്കിത് കറി വെച്ച് തോരനാക്കി കഴിക്കാം. ഓക്കെ, അല്ലെങ്കിൽ ചമ്മന്തിയാക്കി കഴിക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സിൽ ഏതൊക്കെയാണ് കഴിക്കേണ്ടത്? അപ്പൊ ഇത് പച്ചക്കറികൾ, ഇത് നന്നായി കഴിക്കുകയാണെങ്കിൽ നമുക്ക് മലബന്ധം ഉണ്ടാകാതിരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ പഴങ്ങൾ ഏതൊക്കെയാണ് കഴിക്കേണ്ടത്? പൈനാപ്പിൾ കഴിക്കാം, പപ്പായ കഴിക്കാം, അതുപോലെ ആപ്പിൾ കഴിക്കാം, അതുപോലെ മാംഗോ. ഇത് കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ മലബന്ധം വരാതിരിക്കാനും വരുന്നവർക്ക് അത് തടയാനും കഴിയുന്നതായിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിക്കാം. പിന്നെ നമുക്ക് ഒറ്റമൂലി എന്ന് പറയുമ്പോൾ നമ്മൾ പലരും ചിന്തിക്കാം മരുന്നില്ലാതെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാനായിട്ട്. അതിന് സഹായിക്കുന്ന ഒരു ഒറ്റമൂലി ഞാൻ പറഞ്ഞു തരാം. അതായത് ചിന്നാമുക്കി ഇല എന്ന് പറയുന്ന ഒരു ഇല, അതെടുക്കുക. അത് നമുക്ക് പച്ചമരുന്ന് കടകളിലൊക്കെ അവൈലബിൾ ആണ് ചിന്നാമുക്കി ഇല. അത് ഉണക്കിയത് കിട്ടും. അത് നമുക്ക് എന്തിന്റെ കൂടെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ നമുക്ക് ആഡ് ചെയ്തിട്ട്, വേണമെങ്കിൽ ഉണക്കമുന്തിരിയും കൂടി, അല്ലെങ്കിൽ സാധാ വെള്ളത്തിൽ ആഡ് ചെയ്താലും മതി. സാധാ വെള്ളത്തിൽ നമുക്ക് ചെറു ചൂടുവെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ സാധാ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, ബോയിൽ ചെയ്തിട്ടുള്ള വെള്ളം. അതിൽ ഉണക്കമുന്തിരിയും കൂടി ഈ ചിന്നാമുക്കി ഇല ഒരു 10 എണ്ണം എടുത്താൽ മതി ഉണക്കമുന്തിരി. അത്ര ഇട്ട് നമുക്ക് രാവിലെ മൂടി വെച്ചിട്ട് പിറ്റേ ദിവസം അല്ലെങ്കിൽ രാത്രി, രാവിലെ മൂടി വെക്കുക, പിറ്റേ ദിവസമല്ല, അതേ രാത്രി തന്നെ നമ്മൾ എടുത്ത് അതിൽ ഈ മുന്തിരി നല്ല രീതിയിൽ പിഴിഞ്ഞ് അതിന്റെ കൊറ്റ വേണമെങ്കിൽ കളയാം, അല്ലെങ്കിൽ അതിൽ തന്നെ ഇടാം. എന്നിട്ട് നമുക്കത് കഴിക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ഒറ്റമൂലിയാണ്. നമുക്ക് നല്ല രീതിയിൽ വയറ് മലബന്ധം പോകാനും വയറ് നന്നായി വയറ്റിൽ നിന്ന് പോകാനൊക്കെ സാധിക്കുന്ന ഒരു ടിപ്പാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഒറ്റമൂലിയാണ്, ഒരു ഹോം റെമഡിയാണിത്. പിന്നെ അതുപോലെ നമുക്ക് അവണക്കെണ്ണ ഒരു ടീസ്പൂൺ അവണക്കെണ്ണ, ഒരു അര ഗ്ലാസ് വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ, ഏറ്റവും നല്ലത് പാലിൽ ചേർത്ത് കുടിക്കുന്നതാണ്. അപ്പോൾ അര ഗ്ലാസ് ചെറു ചൂടുള്ള പാലിൽ ചേർത്ത് കഴിക്കുന്നത് തലേ ദിവസം രാത്രി കഴിക്കുക. അപ്പൊ പിറ്റേ ദിവസത്തേക്ക് ശോധന നന്നായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാം. അപ്പൊ ഇതാണ് രണ്ട് ഹോം റെമഡീസ് അല്ലെങ്കിൽ ഒറ്റമൂലികൾ നിങ്ങൾക്ക് മലബന്ധം ഉള്ളവരാണെങ്കിൽ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഇനി നമുക്ക് ചെയ്യാം. ഇനി ഇതൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല, നല്ല രീതിയിൽ മലബന്ധം ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവിടെ വയറിളക്കേണ്ടി വരും. വയറിളക്കാനായിട്ട് പലപ്പോഴും വയറിളക്കുമ്പോൾ എന്താണ്, നമ്മുടെ എല്ലാ സ്രോതസ്സുകളുടെയും ബ്ലോക്കേജ് മാറി നമുക്ക് അവിടെ നല്ല രീതിയിൽ വിരേചനം എന്ന് നമ്മൾ പറയും. അപ്പോൾ മൃദുവിരേചനം ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പൊ പേഷ്യൻസിന് അപ്പൊ നല്ല രീതിയിൽ അവരുടെ സ്രോതസ് മുഴുവൻ ആ ബ്ലോക്കേജ് മാറി ഇവർ നല്ല രീതിയിൽ ആക്റ്റീവ് ആവുന്നതായിട്ട് കാണാറുണ്ട് ഈ മലബന്ധം വരുന്ന അവസരത്തിൽ നമ്മൾ ഈ ചികിത്സ ചെയ്യുന്ന സമയത്ത്. അതിന് നമ്മൾ പലതരം ചൂർണങ്ങൾ ഉപയോഗിക്കും. അവിപത്തികര ചൂർണം, അവിപത്തി ചൂർണം ഉപയോഗിക്കാറുണ്ട്, ത്രിഫല ചൂർണം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയുന്നതാണ് ത്രിഫല ചൂർണം. പലപ്പോഴും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ പലരും പോയിട്ട് ത്രിഫല ചൂർണം മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഒരു കാര്യം പറയാം, നമ്മൾ ഒരിക്കലും ഇതിനെ കുറച്ച് നാൾ ഉപയോഗിച്ചാൽ നമുക്ക് ഡോസ് അറിയില്ല, ഡോസേജ് അറിയില്ല, അതുപോലെ തന്നെ ഇതെങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ ഉപയോഗിച്ചാലാണ് നിങ്ങളുടെ ശരീരപ്രകൃതിക്ക് ചേർന്നത് എന്നുള്ളത് അറിയില്ല. അപ്പൊ എപ്പോഴും ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ തന്നെ മരുന്നുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ അതുപോലെ ഗന്ധർവ ഹസ്താദി കഷായം ഒക്കെ നമ്മൾ സാധാരണ മലബന്ധമുള്ള ആളുകൾക്ക് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിപത്തികര ചൂർണം, അവിപത്തി ചൂർണം, അവിപത്തികര ചൂർണം നമ്മൾ വയറിളക്കാനായിട്ട് കൊടുക്കും. അത് വളരെ ആശ്വാസമാണ്. ഭയങ്കരമായിട്ട് മലബന്ധമുള്ള പേഷ്യൻസിന് ഇത് കൊടുക്കുന്ന അവസരത്തിൽ കൃത്യമായിട്ട് ശോധന വരാനും നല്ല രീതിയിൽ ആശ്വാസം കിട്ടാനൊക്കെ ലഭിക്കാറുണ്ട്. പിന്നെ പടവലാതി കഷായം നമ്മൾ കൊടുക്കാറുണ്ട്. മണിഭദ്രഗുളം, കല്യാണഗുളം, പിന്നെ അതുപോലെ ത്രിവൃത്ത് ലേഹ്യം, എരണ്ട തൈലം. എരണ്ട തൈലം എന്ന് പറയുന്നത് അവണക്കെണ്ണ തന്നെയാണ്. അതിനെ വെച്ചിട്ടുള്ള നമ്മളൊരു ഒറ്റമൂലി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സാധാരണ കൊടുക്കുന്ന ഔഷധങ്ങൾ. പിന്നെ ഒരു യോഗ പോസ്ചറും കൂടി പറയാം. അതേതാന്ന് വെച്ചാൽ പവനമുക്താസനം. അത് ഈ ഒരു എക്സസൈസ് ചെയ്യുന്നത് നമ്മുടെ മലം ബന്ധമുള്ളവർക്ക് കൃത്യമായിട്ട് മലം പോകാനായിട്ട് സാധിക്കും. അപ്പൊ പവനമുക്താസനം നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് ചെയ്യേണ്ട രീതി, എക്സസൈസ് എന്നുള്ളത് കാണിക്കും. യോഗ പോസ്ചർ അത് ഒരുപാട് ഹെൽപ്ഫുൾ ആണ്, തീർച്ചയായിട്ടും എല്ലാവരും ചെയ്യണം. അപ്പൊ നമ്മൾ പറഞ്ഞ ഡയറ്റും അതുപോലെ തന്നെ ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതെങ്കിൽ ഒരു ഡോക്ടറുടെ ഗൈഡൻസിൽ ഔഷധം കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ മലം പോകാത്ത എല്ലാ ആളുകൾക്കും, മലബന്ധമുള്ള എല്ലാ ആളുകൾക്കും ഇതിൽ നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കും. മലബന്ധം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും വയറ് ക്ലീൻ ആക്കുക, വയറ് നല്ല രീതിയിൽ ഹെൽത്തി ആക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ തന്നെ ഷെയർ ചെയ്യുക. അതുപോലെ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.